നമസ്കാരം പ്രിയപ്പെട്ടവരെ, Manu's Vision ഇത്തവണ നിങ്ങളോട് പറയുന്നത് അനൂസ് വിഷനാണ്. അതായത് അനുമോളെന്ന അനുവിന്റെ Anu's vision B B seven Malayalam ഏഴിന്റെ പണി. അപ്പൊ ഞാൻ നമുക്കറിയാം തീരാനായിട്ട് വെറും മൂന്നാല് ദിവസമുള്ളൂ. ഇത് അനുമോൾ സ്പെഷ്യലാണ്. വേണമെങ്കിൽ എന്നെ അനുമോളുടെ പി ആർ ആയിട്ട് കൂട്ടിക്കോളും, വിരോധമില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ അനുമോളെയൊന്നും ഞാൻ ജീവിതത്തിൽ പോലും കണ്ടിട്ടില്ല, ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല, ഒരു ഫംഗ്ഷന് പോലും ഞാൻ കണ്ടിട്ടില്ല, ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഹായ് പോലും ഇടാതെ അങ്ങനെ അങ്ങനെ നിൽക്കുന്ന ഒരു, എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയായിരിക്കും ആർട്ടിസ്റ്റുകൾ എന്നുള്ള രീതിയിൽ. അല്ലാണ്ട് ഞങ്ങൾ പരസ്പരം കണ്ടിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടോ ഒന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് ആദ്യമേ പറയാനുള്ളത്. പിന്നെ പി ആർ, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല അനുമോളുടെ പി ആർ. അങ്ങനെയാണല്ലോ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു നാട്ടിലെ പഴമൊഴി എന്ന് പറയുന്നത്. അങ്ങനെ ആക്കിയെടുത്തൊരു പഴമൊഴി ഉണ്ടല്ലോ. അപ്പൊ ഇത് അനുമോൾ സ്പെഷ്യലാണ്, അനുമോൾ സ്പെഷ്യൽ എപ്പിസോഡാണ്. ഇനി ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അനുമോൾക്ക് വേണ്ടി തന്നെ സംസാരിക്കുന്ന ഒരു സംഭവമാണത്. അനുമോൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു സംഭവമാണത്. ഇത് കേൾക്കാൻ കരുത്തുള്ളവർ മാത്രം, അതായത് അനുമോൾ ഹേറ്റേഴ്സ് ഉണ്ടെങ്കിൽ, അനുമോളുടെ എഗെയിൻസ്റ്റായിട്ട് ഈ നിൽക്കുന്ന പല കണ്ടസ്റ്റൻസുകളുടെ പി ആറുകൾ, അങ്ങനെ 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 ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ആരാധകരും അനുമോളെ എപ്പോഴും ആക്രമിക്കുന്ന മുൻ മത്സരാർത്ഥികളും ഇപ്പോഴുള്ള മത്സരാർത്ഥികളുടെയൊക്കെ ആരാധകരുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കണ്ട, കാണണ്ട. കാരണം മറ്റൊന്നുമല്ല, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ്. അപ്പൊ ആദ്യമേ തന്നെ ആമുഖമായിട്ട് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അല്ലാത്തവര് നല്ല മനസ്സുള്ളവർക്ക് ഇത് കാണാം. ഞാൻ ആരുടെയും പക്ഷം പിടിച്ച് ഒന്നും സംസാരിക്കുന്ന ആളല്ല എന്ന് എൻ്റെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം. അത് ഞാൻ എനിക്കെപ്പോഴും എവിടെ ചെല്ലുമ്പോഴും എനിക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായങ്ങളിൽ തന്നെ എനിക്ക് മനസ്സിലാവും. എനിക്ക് ആരുടെയും പക്ഷം പിടിച്ചിട്ട് ഒരു മണ്ണാങ്കട്ടിയില്ല. ഒരുത്തൻ്റെ ഒരു രൂപ പോലും എനിക്ക് വേണ്ട. ഞാൻ പണിയെടുക്കുന്ന കാശ് അധ്വാനിച്ച്, ഞാനൊരു പ്രൊഫഷൻ ഉണ്ട്, അതിൽ നിന്ന് ഞാൻ എനിക്ക് കിട്ടുന്ന പൈസ, അഭിനയവും ഡബ്ബിങ്ങും ഒക്കെ ആയിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ജീവിതം കരുപ്പിടിച്ചു പോകുന്നത്, കരുപിടിപ്പിച്ചു പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒരു പാട്ടുണ്ട്, നല്ലൊരു പാട്ടുണ്ട്. ഈ പറഞ്ഞില്ല എന്താണ്, ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ക്രിസ്തുവിൻ്റെ കൂടാരങ്ങൾ നിങ്ങൾക്കുള്ളതല്ലേ, നിങ്ങൾക്കു സമാധാനം സമാധാനം എന്ത് നല്ല വരികളാണല്ലേ. ദുഃഖിതരെ പീഡിതരെ, നല്ല മനസ്സോടെയാണ് നിങ്ങൾ നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ, നല്ല മനസ്സോടെയാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായും ദൈവം കൂടെ ഉണ്ടാവും, ഈശ്വരൻ കൂടെ ഉണ്ടാവും. അതാണ് സത്യം. അപ്പോ അങ്ങനെയുള്ളവർക്ക് പരീക്ഷണങ്ങളിലൊക്കെ താങ്ങും തണലും കരുത്തുമായിട്ട് നിൽക്കുന്നത് ആരാ? സാക്ഷാൽ ജഗദീശ്വരൻ. എന്റെയൊക്കെ ലൈഫിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. തളർന്നു പോകുമ്പോൾ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ മുറുക്കി പിടിക്കും. ഭയങ്കര ഷെൽട്ടർ, അത് ഭയങ്കര സുരക്ഷിതത്വം. ഒരു ലക്ഷം പേരെന്നെ എതിർത്ത് എൻ്റെ മുമ്പിൽ വന്നാലും ആ ഒരൊറ്റ കരുത്ത് പോലെ. കുരുക്ഷേത്ര യുദ്ധത്തിൽ കുരുക്ഷേത്രത്തിന്റെ കൗരവ പട ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോഴും പാണ്ഡവരുടെ കരുത്തെന്തായിരുന്നു? നിരായുധനായി തേരാളിയായി അവരുടെ അവരുടെ മുമ്പിൽ തേര് തെളിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ, അത് മതി. സർവായുധങ്ങളുമായിട്ട് നിൽക്കുന്ന കൗരവപ്പടയ്ക്ക് അവരെ നിഷ്പ്രഭമാക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന നിരായുധനായ ആ ഒരു ശക്തി മതി എന്നുള്ളത് പാണ്ഡവർക്കറിയാമായിരുന്നു. അതാണ് സത്യം. അപ്പൊ അതുപോലെ ഞാൻ പറയുന്നത് വെച്ചാൽ, ഈശ്വരൻ ദൈവം നമ്മളുടെ ഒപ്പം ഉണ്ടെങ്കിൽ നമുക്കൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. പരീക്ഷണങ്ങളെയൊക്കെ അതിജീവിച്ച് തന്നെ നമ്മൾ വിജയ പീഠത്തിലേക്ക് എത്തുന്നുള്ള ഒരു വലിയ സത്യം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ നമ്മൾ നമ്മൾ സത്യസന്ധമായിരിക്കണം, നമ്മുടെ മനസ്സ് സംശുദ്ധമായിരിക്കണം, അത്രേ വേണ്ടൂ. അല്ലാണ്ട് നമ്മൾ കാപട്യങ്ങളും മറ്റതും മറിച്ചതും കുൽസിതമൊക്കെ ചെയ്തിട്ട് ദൈവം കൂടെ ഉണ്ടാവണമെന്ന് ചിന്തിച്ചാൽ നടക്കില്ല. പക്ഷെ അല്ലാണ്ട് നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. നല്ല മനസമാധാനം, എല്ലാ കാറും കോളൊക്കെ കഴിഞ്ഞിട്ട് സുഖകരമായൊരു മനസ്സമാധാനം നമുക്ക് കിട്ടും. അപ്പൊ അനുമോളിലേക്ക് വരാം. അനുമോളുടെ പി ആർ പതിനാറ് ലക്ഷം എന്താ കാണിച്ചു, എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടി കൂട്ടിക്കൊണ്ടിരിക്കണ എന്റെ പൊന്നു ദൈവമേ. അനുമോളുടെ പി ആർ സാക്ഷാൽ ജഗദീശ്വരനാണ്. എന്താ കാരണം എന്ന് ഞാൻ എടുത്തെടുത്ത് ഓരോന്നായിട്ട് പറയാം. ഈ അനുമോള് ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ വന്നപ്പോ അനുമോളെ ആക്രമിച്ച് ആക്രമിക്കുന്ന കുറെ ആളുകളുണ്ടായിരുന്നു. ആ സമയം മുതലേ ആക്രമണം ഉണ്ടായിരുന്നു. അതെന്താ കാരണം എന്ന് വെച്ചാൽ അനുമോള് അങ്ങോട്ടേക്ക് ആരുടെ ഒരു പ്രശ്നത്തിനും പോവില്ല, കുത്തിത്തിരിപ്പുകൾ പോവില്ല. ആകപ്പാടെ ഫസ്റ്റ് നിങ്ങൾ ചിന്തിച്ചാൽ അറിയാം, അനുമോളും ഗിസയിലും ജിസേലും തമ്മിലുള്ളായിരുന്നു ഉടക്കുണ്ടായത്. എന്തുകൊണ്ട്? ഏഴിന്റെ പണിയിൽ ആർക്കും അവരുടെ വസ്ത്രങ്ങളോ മേക്കപ്പോ ഒന്നും കൊടുക്കാതെ വല്ലാത്തൊരു അനിശ്ചിതാവസ്ഥയിൽ ബിഗ് ബോസ് കൊണ്ടിട്ടപ്പോ ഒന്നുമില്ല, മേക്കപ്പും ഇല്ല, ഒന്നുമില്ല, ഒരു സാധനവുമില്ല, ക്രീമും ഇല്ല, ഒന്നുമില്ല. അപ്പോ ആ സമയത്ത് എല്ലാവർക്കും ഭയങ്കര മാനസിക വിഷമമുണ്ടായിരുന്നു. അന്ന് ഈ ഗിസൈൽ എന്ന് പറയുന്ന അതിബുദ്ധിക്കാരി ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ കംപ്ലീറ്റ് തന്ത്ര കുതന്ത്രങ്ങൾ പഠിച്ച ലേഡി, അവരെന്ത് ചെയ്തൊക്കെ ഒളിപ്പിച്ച് വെച്ച്, അവർക്ക് മേക്കപ്പ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അവരുടെ ജീവിതം തന്നെ മേക്കപ്പിൽ ചാലിച്ചതാണ്. അപ്പൊ അവരതിന് വേണ്ടിയിട്ട് അതൊക്കെ ഒളിച്ചു വെച്ച് ബിഗ് ബോസിനെ പറ്റിച്ച് മറ്റ് കണ്ടസ്റ്റൻസിനെ പറ്റിച്ച് ഓരോന്ന് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും മനസ്സിൽ അവരോട് വിരോധം ഉണ്ടായിരുന്നു. പക്ഷെ അനുമോൾ അത് ഓപ്പണായിട്ട് പറഞ്ഞു.
അനുമോൾ അതിനെ അതിനെതിരെ ഭയങ്കരമായിട്ട് ശക്തമായിട്ട് പോരാടി. അവർ ഭയങ്കരമായിട്ട് നുണ പറഞ്ഞു, ഇല്ല ഞാനൊന്നും വെച്ചിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അവർ വെളുപ്പിനൊക്കെ എഴുന്നേറ്റിട്ടൊക്കെയാണ് മേക്കപ്പ് ചെയ്ത് ലിപ്സ്റ്റിക് എല്ലാവരും കിടക്കുന്ന സമയം ഇതൊക്കെ അതൊക്കെ ബിഗ് ബോസ് അവസാനം ഈ പറഞ്ഞ മാതിരി എല്ലാം കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ അവിടെ നിന്ന് ആളെ വിട്ട് ഇടിപ്പിച്ചല്ലോ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ജിസേൽ എന്ന് പറഞ്ഞ ലേഡി ഭയങ്കര നല്ല കുറുക്കന്റെ ബുദ്ധിയാണ്. അവർക്കറിയാം അവർക്ക് അവിടെ സംസാരിച്ച് ജയിക്കാൻ പറ്റില്ല ആരോടും. കാരണം അതിലൊക്കെ ബാക്കിയെല്ലാം പക്ക മലയാളീസാണ്. പിന്നെ ആര്യനും ജിസേലും മാത്രമേ ഉള്ളൂ ഈ മലയാളം അത്ര കറക്റ്റായിട്ട് പറയാൻ പറ്റാത്തത്. അത് ജിസേൽ കൂടുതൽ, ആര്യന് പിന്നെ അറിയാം. ആ സമയത്ത് ജിസൈലിന്റെ ബുദ്ധി പ്രവർത്തിച്ചതെന്നു വെച്ചാൽ എപ്പോഴും ഈ ഭക്ഷണ ദാരിദ്ര്യമുള്ള ബിഗ് ബോസിൽ അവർ അവരവര് അവരുണ്ടാക്കി അവരത് ഉണ്ടാക്കി വെച്ചൊരു സൂത്രം എന്ന് പറഞ്ഞാൽ ഭക്ഷണം എങ്ങനെ അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി അത് കംപ്ലീറ്റ് എടുത്ത് വിതരണം ചെയ്ത അമ്മായിയാണ് ജിസേൽ. അങ്ങനെ അവിടെയുള്ള അപ്പാനി, അക്ബർ, ആര്യൻ, നവീൻ ഇവർക്കൊക്കെ നല്ല രീതിയിൽ ഫുഡുകളൊക്കെ ഇങ്ങനെ, അതായത് അവരുടെ കോട്ട കഴിഞ്ഞിട്ടും അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ ഈ പറഞ്ഞാൽ അങ്ങനെയുള്ള സമയത്തൊക്കെ ഭയങ്കര നന്ദിയായിരിക്കും ഇല്ലേ ഈ ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു ഒരു ഇതെന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് അവിടെ നവീനെ പോലുള്ളവർക്കൊക്കെ എന്ത് തിന്നാലും അണ്ടാവ് തിന്നാൽ പോലും മതിയാവാത്ത വിശപ്പുള്ള നവീനൊക്കെ പിന്നെ പിന്നെ വീണ് അടിമയായി. അങ്ങനെ ജിസൈലുണ്ടാക്കിയ കുറച്ച് ചാവേറുകൾ, കുറച്ച് അടിമകളായിരുന്നു ആദ്യ സമയത്ത് അപ്പാനി, അക്ബർ, ആര്യൻ, നവീൻ. ഈ നാല് പേരെ നല്ല രീതിയിൽ ജിസൈലിനെ സ്വാധീനിക്കാൻ പറ്റി. എന്ന് വെച്ചാൽ ജിസൈലിനെതിരെ ആര് വന്നാലും അപ്പൊ തന്നെ ചവറ് പറ പറന്ന് ചുറ്റും ചാടി വീണ് അവരെ ക്രൂരമായി ആക്രമിക്കുന്ന ചാവേർ കൂട്ടമായിരുന്നു ഈ പറഞ്ഞ നാൽവർ സംഘം. ആ നാൽവർ സംഘത്തിൽ ഷാനവാസിനെയും അനീഷിനെയും വീഴ്ത്താൻ ജിസൈലിന് കഴിഞ്ഞില്ല. കാരണം അവർക്ക് അതിൻ്റെതായ ഒരു വ്യക്തിത്വം ഉള്ളതുകൊണ്ട് അവരെ വീഴ്ത്താൻ കഴിഞ്ഞില്ല. ഷാനവാസിന് മറ്റേ ആപ്പിളൊക്കെ കൊണ്ട് ആഷ എപ്പോഴോ പറയണ്ടായി, അനീഷിന്റെ അടുത്ത് അതും നടക്കൂല. അനീഷൊക്കെ ഭയങ്കര കൃത്യതയോടെ വളരെ വളരെ ശുഷ്കാന്തിയോടെ വളരെ എന്താ പറയാ നിയമം പോലെ പാലിച്ച് തന്നെ ജീവിക്കുന്ന ഒരാളാണ്. അയാളുടെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞത്. അപ്പൊ ഇതൊന്നും ഷാനവാസിന്റെ അടുത്ത് അനീഷിന്റെ അടുത്ത് അതില്ല. അപ്പൊ ഈ ജിസേൽ ഇങ്ങനെ കുറെ കളികൾ കളിച്ചപ്പോൾ ജിസൈലിനെതിരെയാണ് അനുമോളുടെ ഫസ്റ്റ് ഈ പറഞ്ഞ കാര്യം പറഞ്ഞുള്ള അറ്റാക്ക് വന്നതോടുകൂടി ജിസേൽ ഈ പറഞ്ഞ അപ്പാനിയുടെ, അക്ബറിന്റെ, ആര്യന്റെ, നവീന്റെ മുഖ്യ ശത്രുവായി അനുമോൾ മാറി. ജിസൈലിനെ പറയുമ്പോഴേക്കും അവർ ചാടി വീണ അനുമോളെ അറ്റാക്ക് ചെയ്യുകയാണ്. അങ്ങനെ അവരുടെ നമ്പർ വൺ ശത്രുവായി ഈ അനുമോൾ മാറാൻ കാരണം സത്യത്തിൽ ജിസൈലാണ്. ജിസേൽ ഇതൊക്കെ ഈ കരിക്കളൊക്കെ ഒരുക്കി വെച്ചിട്ടും മിണ്ടാതെ ഇരിക്കുന്ന കള്ളിപ്പൂച്ചയായിരുന്നു. അത് കുഴപ്പമില്ല, അതൊക്കെ ഈ പറഞ്ഞ ഈ ബിഗ് ബോസ് അല്ലേ, ഇങ്ങനെ പല അടവുകളും പലരും ചെയ്യും. പക്ഷെ അവര് ഭയങ്കര ക്രൂക്കട്ടായിട്ട് ഭയങ്കര നിഷ്കളങ്കയുടെ ആ ഒരു ഇതൊക്കെ അണിഞ്ഞ് ഭയങ്കരമായിട്ട് നിന്നിരുന്ന മാലാഖയായിരുന്നു. മാലാഖയുടെ ആവരണമണിഞ്ഞൊരു മഹിളാരത്നമായിരുന്നു ജിസേൽ. അനുമോൾ എന്ന് പറഞ്ഞാൽ ഈ അനുമോൾക്ക് അത് കാരണം ജിസൈലിന്റെ അടുത്ത് അപ്പൊ തന്നെ ഇവരുടെ ശത്രുവായില്ലേ. അങ്ങനെ ഇവരുടെ ഇത് പിന്നെ അപ്പാനി പിന്നെ പുറകെ നടന്ന അനുമോളെ പുറകെ നടന്ന് ടോർച്ചർ ചെയ്യായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന പാവ പ്ലാച്ചി, ഫേമസ് പ്ലാച്ചിയൊക്കെ എടുത്ത് മരത്തിന്റെ മുകളിലേക്ക് എറിഞ്ഞു. അപ്പോഴും അനീഷ് ഭയങ്കര കെയറിങ് ഉണ്ടായിരുന്നു കേട്ടോ അന്ന് മുതലേ. അനീഷ് ഫസ്റ്റ് തന്നെ റാഗ് ചെയ്താണ് അനുമോളെ, മറ്റേ ഫസ്റ്റ് അനീഷ് എന്ന് സെക്കൻഡ് വന്നപ്പോൾ. പക്ഷെ അനീഷാണ് ആ പാവയ്ക്ക് എടുത്തു കൊടുത്തതും. അനീഷ് പറഞ്ഞാൽ അതിനൊക്കെ വിഷമമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും പിന്നീട് അപ്പാനി പുറത്തേക്ക് പോകുന്നു.
അനുമോൾക്കെതിരെ ആക്രമണം രൂക്ഷമായി അഴിച്ചുവിട്ട അപ്പാനിയാണ് പോകുന്നത്. അതുപോലെ അനുമോൾക്കെതിരെ ആരൊക്കെ ആക്രമണം അഴിച്ചുവിട്ടുണ്ടോ അവരൊക്കെ പോവാണ്. ഇതൊക്കെ അനുമോളുടെ പി ആർ കാരണമാണ് പോണേന്നുണ്ടെങ്കിൽ ആ പി ആറിനെ സല്യൂട്ട് അടിച്ചത് ഇങ്ങനെ കാൽക്ക വീണ് വന്നിക്കണം. അത്രയ്ക്ക് ശക്തനാണോ അനുമോളുടെ ഈ പി ആർ? ഒരു ബിഗ് ബോസിനെ മൊത്തം ആ അനുമോൾക്കെതിരെയുള്ളവരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കളയാൻ പറ്റാന്ന് പറഞ്ഞാൽ ഹുഫ്, ഇതൊക്കെ വിശ്വസിക്കണമെങ്കിൽ ഉണ്ടല്ലോ മണ്ടന്മാര് വിശ്വസിക്കും. ഒരു പി ആർ വിചാരിച്ച് പി ആറിന്റെ സെക്ഷൻ വിചാരിച്ച് ഇങ്ങനെ ചെയ്യാൻ പറ്റും, മണ്ണാങ്കട്ടയാണ്. അപ്പൊ അങ്ങനെ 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 ആരൊക്കെ അനുമോൾക്കെതിരെ ഈ ഈ പറഞ്ഞ ഗിസയിലായിക്കോട്ടെ, ഗിസയിലൊക്കെ ഒരിക്കലും പോവില്ല, ഫൈനൽ ഫൈവിൽ വരെ വരുന്നൊക്കെ വിചാ പ്രതീക്ഷിച്ചവരുണ്ട്. ആര്യൻ എല്ലാം ഇവളെ കണ്ണീര് കുടിപ്പിച്ചവരൊക്കെ ഒക്കെ ഒരു പി ആർ ആണ് പുറത്താക്കിയത്, സാക്ഷാൽ ദൈവം. അനുമോൾ ഭയങ്കര ഭക്തിയാണ്. അവള് പണ്ട് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവള് രാവിലെ ഈ മറ്റേ അവിടെ തിരുവനന്തപുരത്ത് അമ്പലക്ഷേത്രങ്ങളിലൊക്കെ അവള് നിർമ്മാല്യം നിർമ്മാണം ഒറ്റയ്ക്ക് പോകും. അങ്ങനെ ഭയങ്കര ഭക്തിയാണ്. ആ കുട്ടി കഠിനാധ്വാനത്തിലൂടെ കഷ്ടപ്പെട്ട് വളരെ താഴ്ന്ന നിലയിൽ നിന്ന് ഓരോന്ന് കെട്ടിപ്പടുത്ത് വന്നതാണ്. ആ കുടുംബത്തെ തന്റെ ചുമലിലേറ്റി ഇപ്പോഴും മുപ്പത് വയസ്സായിട്ടും വിവാഹം പോലും കഴിച്ചിട്ടില്ല. അവളങ്ങനെ ജീവിതത്തിൽ വളരെയധികം പോരാടി വന്ന ഒരു പെൺകുട്ടിയാണ്. പിന്നെ ഒരു കരച്ചിലും വീഴ്ചയിലൊക്കെ ഉണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്, ചില ആളുകൾക്കുണ്ട്. അതൊക്കെ ഓരോ ക്യാരക്ടറാണ്, അതൊന്നും അഭിനയമല്ല. അപ്പൊ അനുമോളെ സത്യം പറഞ്ഞാൽ അനുമോളെ വളരെയധികം വേദനിപ്പിച്ച് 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 അനുമോൾക്ക് ശരിക്കും പറഞ്ഞ ഒരു ഷെൽട്ടർ എന്ന് പറഞ്ഞ സംഭവമില്ല അവിടെ. ശരിക്കും പറഞ്ഞാൽ ആകെ ഒരു ഒരു ഇത് കൊടുത്തിരുന്നത് അനീഷാണ്, പിന്നെ ഷാനവാസ് ഒരു പരിധി വരെ. ഇതൊക്കെയാണ് സംഭവം. ഞാൻ ഇതിന്റെ ഇരുപത്തഞ്ചാമത്തെ ദിവസം ബിഗ് ബോസിനെ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഫസ്റ്റ് ഞാൻ വീഡിയോ ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കണ്ടിട്ടുള്ളത്. അന്നേ ഞാൻ പറഞ്ഞിരുന്നു ഫൈനൽ ത്രീ ഞാൻ ഇപ്പോഴേ പറയാം, മൂന്ന് പേർ, അനീഷ്, ഷാനവാസ്, അനുമോൾ. അത് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കത് കിട്ടി, അതിന്റെ ഒരു ഇത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, അനുമോൾക്ക് അനുമോളുടെ പി ആർ ദൈവം. അനുമോൾക്കെതിരെ ആരൊക്കെ എന്തൊക്കെ ഇത് കാണിച്ചിട്ടുണ്ടോ അതിലാകപ്പാട് ജസ്റ്റ് എസ്കേപ്പായിട്ട് നിൽക്കുന്നത് അക്ബറും നവീനും മാത്രമേ ഉള്ളൂ. അക്ബറും നവീനും മാത്രമേ ഉള്ളൂ. ഈ നവീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുടൻ നാട്ടിൽ കോങ്കണ്ണൻ രാജാവ്. അതിൻ്റെ അകത്തൊരു എന്റർടൈൻമെന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നവീന്റെ ഈ വക ഈ ചില അരപ്പിരി ലൂസ് സംഭവങ്ങളൊക്കെ ഈ ഇതിന്റെ എന്റർടൈൻമെന്റായി മാറി എന്നുള്ളതാണ്. കാരണം നല്ലൊരു എന്റർടൈനർ ഇല്ല സീസൺ സെവനിൽ, അതുകൊണ്ടാണ് സംഭവിച്ചത്. കുരുടൻ നാട്ടിൽ കോങ്കണ്ണൻ രാജാവ്, ഈ ഒന്നും മിണ്ടാത്തതിലും ഭേദമല്ല കൊഞ്ഞപ്പ്. അപ്പൊ അങ്ങനെ ഈ പറഞ്ഞ മാതിരി അങ്ങനെ കുറെ ആ ഒരു വട്ടുകളും കുറെ പേർക്ക് ഇഷ്ടമാണ്. അതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ അതൊന്നും വലിയ ഭയങ്കര ഇതായിട്ടൊന്നും തോന്നുന്നില്ല. ഞാനിപ്പോഴും ഞാൻ പറയണു, ഭയങ്കര ഓവറുകളാണ് പലതും കാണിക്കുന്നത്. ഭയങ്കര ഓവറായിട്ടുള്ള കുറെ ആക്ടിവിറ്റീസ് പുള്ളി കാണിക്കുന്നുണ്ട്. അതൊന്നും അത്ര വലിയ ഭയങ്കര സംഭവമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പിന്നെ അക്ബറും നവീനും ഫൈനൽ ഫൈവിൽ വരൂ, ഇപ്പൊ ഫൈനൽ സെവനിൽ വരും, വന്നു. ഇനിയിപ്പോ ഫൈനൽ ഫൈവിലും വരുമായിരിക്കും, അല്ലെങ്കിൽ വന്നാലും വന്നില്ലെങ്കിലും എന്തായാലും ഫൈനൽ ത്രീയിൽ അക്ബറും ഉണ്ടാവില്ല, നവീനും ഉണ്ടാവില്ല. അത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. ആ ഫൈനൽ ത്രീ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അനുമോൾ, ഷാനവാസ്, അനീഷ് അങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ. കാരണം പ്രേക്ഷകരാണ്. പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ സത്യസന്ധരാ. ഈ നിഷ്പക്ഷ പ്രേക്ഷകർ, അന്തമല്ലേ പറഞ്ഞ അന്തം, അന്തമുണ്ട് ഓരോരുത്തരുടെ അന്തം. അപ്പോ ഇപ്പൊ എന്ത് പറ്റുന്ന വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഷാനവാസ് ആയിരിക്കും വിന്നർ എന്ന് എന്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. കാരണം ഷാനവാസിനായിരിക്കും കിട്ടാൻ സാധ്യത. നാരോ ചെറിയ വ്യത്യാസത്തിലുണ്ടാവുള്ളൂ, ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ അനുമോളും അനു അനീഷും ഷാനവാസൊക്കെ തമ്മിൽ. പക്ഷെ എന്നാലും ഷാനവാസ് ആയിരിക്കും എന്ന് തോന്നി. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ ഈ ഈ ഞായറാഴ്ച ലാലേട്ടൻ പോയതിനു ശേഷമുള്ള ദിവസങ്ങൾ വെച്ച് ഞാൻ പറയുന്നു, ഒരു സംശയം വേണ്ട, സാക്ഷാൽ അനുമോൾ, അനുമോൾ തന്നെയായിരിക്കും ജേതാവ്. കാരണം അതിനുള്ള എല്ലാ സംഭവങ്ങളും അതിലെ മത്സരാർത്ഥികൾ തന്നെ ചെയ്തു കൊടുത്തു. ഇപ്പൊ കണ്ടില്ലേ, വെട്ടുകിളിക്കൂട്ടം വന്നേക്കാണ്. പ്രേക്ഷകര് പോ എന്നും പറഞ്ഞുകൊണ്ട് പുറന്തള്ളി വിട്ട സാധനങ്ങള് ബിഗ് ബോസിന്റെ ഒരു ഒരു ആചാരമാണല്ലോ. ലാസ്റ്റ് ആകുമ്പോഴേക്കും ഈ ഈ കംപ്ലീറ്റ് ഇപ്പോ പുറത്ത് നിങ്ങളൊക്കെ അകത്തേക്ക് കൊണ്ടുവന്നിട്ട് ഒരു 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 ഇത് നല്ലതാണ്, ഒരു സന്തോഷങ്ങളൊക്കെ ആയിട്ട് പങ്കിടുക. കാരണം ഗെയിമില്ല, ടാസ്ക് ഇല്ല, ഒന്നുമില്ല, മത്സരങ്ങളില്ല. അപ്പൊ എല്ലാവരും കൂടെ ഒരു സന്തോഷവും ഒരു ഒരു ഒന്നും ആലോചിക്കാതെ എല്ലാം എല്ലാവരും ചേർന്ന് സന്തോഷിക്കേണ്ട സമയത്ത് ദാ കിടക്കണ എന്റെ പൊന്നോ, ഉഫ്, എന്റെ എന്താ പറയണ്ടെന്നറിയില്ല. ചില സാധനങ്ങൾ ഈ നമ്മളെ ചില സിനിമയിലൊക്കെ ഇല്ലേ, വന്നു കഴിഞ്ഞ് കുടുംബം മൊത്തം കലങ്ങി പറയുന്ന പറഞ്ഞ കാര്യം ഏക്കെ കൂടി വന്ന് എന്താ കാണിച്ചു കൂട്ടണേ. ഒരേ ഒരു ലക്ഷ്യം എല്ലാവർക്കും, അനുമോൾ, അനുമോൾ, അനുമോൾ. അതിലാകെ ആ ജിഷിനും പ്രവീണും പിന്നെ നമ്മുടെ അഭിലാഷ്, ഈ മൂന്ന് പേരേ ഉള്ളൂ ബാക്കി ഇതായിട്ട്. ബാക്കിയൊക്കെ അനുമോളെ വലിച്ചു കീറാണ്. എന്തൊരു കഷ്ടമാണ് ഇത്. പക്ഷെ ഇത് അനുമോള് ശരിക്കും മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയാണ് ഇപ്പോഴെന്നറിയാം. പക്ഷെ അത് ആ കൊച്ചിന് കരുത്താവും. കാരണം ഇത് അനുമോൾക്ക് ഗുണത്തിൽ കൊണ്ടു. ഈ വെട്ടുകിളിക്കൂട്ടം വിചാരിച്ചത് ഇങ്ങനെ വന്ന അനുമോളുടെ ആ ഒരു പ്രതിച്ഛായയെ തകർക്കുക, കിട്ടിയ ചാൻസ് കൊണ്ട് അവളുടെ വോട്ട് മുഴുവൻ നശിപ്പിച്ച് അവൾക്ക് ഈ കപ്പ് അടിക്കാതിരിക്കാൻ വേണ്ടി. ആർക്ക് കപ്പ് കിട്ടിയാലും കുഴപ്പമില്ല, അവരെ സംബന്ധിച്ചിട്ട് ഈ ഷോയിൽ അല്ലെങ്കിൽ ഷോയിൽ ഇല്ലാത്തവർക്ക് കപ്പ് കിട്ടിയാലും അവർക്കൊരു കുഴപ്പമില്ല. പക്ഷെ അനുമോൾക്ക് കിട്ടരുത്. ഭർത്താവിന്റെ ആങ്ങളെ ചത്താലും നാത്തൂന്റെ കണ്ണീര് കാണണം. അയ്യോ, എല്ലാം കൂട്ടുകാരികൾ കൂട്ടുകാരികൾ കൂട്ടുകാരികൾ, കട്ടപ്പയും കട്ടപ്പനയും മറ്റേ മറ്റേ എന്താണ് എല്ലാം കൂടി വന്നേക്കാണ്. കുത്തിത്തിരിപ്പ് എല്ലാം കൂടി വന്ന് മൊത്തത്തില് കുത്തിത്തിരിപ്പിന്റെ അങ്ങേയറ്റത്തെ പണികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ സാരികയുണ്ട്, ഹോട്ട് സീറ്റ് സാരിക. ശാരികയ്ക്ക് എന്തിനാണമ്മയെ വന്നത്? ശാരികയ്ക്ക് അന്നൊന്നും ചെയ്യാൻ പറ്റാത്ത സാധനമൊക്കെ ഇപ്പൊ പൊട്ടിത്തെറിച്ച് സ്വയം പണ്ടാറടങ്ങിക്കൊണ്ടിരിക്കുക. ബിൻസി അതിനൊക്കെ പാക്ക് ചെയ്ത് വിട്ടതാ ശരിക്കും പറഞ്ഞ. അതൊക്കെ വന്നിട്ട് എന്താണ് കാക്ര കീക്രി കൂക്രു എന്നും പറഞ്ഞ് തലയ്ക്ക് സ്വൈരം തരാണ്ട്. പിന്നെ ശൈത്യ എന്തൊക്കെയായോ, ഞാൻ ശൈത്യയെക്കുറിച്ചൊന്നും ഒന്നും പറഞ്ഞില്ല. ശൈത്യയെക്കുറിച്ചൊക്കെ വളരെ നെഗറ്റീവായിട്ട് പറയേണ്ടതൊക്കെ പലതും ഉണ്ടായിട്ട് ഞാൻ പിന്നെ വിട്ടു. കാരണം എന്തിനാണ്, നമുക്കറിയാവുന്ന വെച്ചല്ലേ. പക്ഷെ എന്നാലും പറയാണ്ട് പറ്റില്ല, എന്റെ പൊന്ന് ശൈത്യ, പൊന്ന് കൊച്ചേ സഹോദരി, ഇമ്മാതിരി ക്യാരക്ടറാണെന്ന് അറിഞ്ഞില്ല കേട്ടോ.
എന്നാ വിഷമാണ് നിങ്ങളുടെയൊക്കെ മനസ്സിൽ? കഷ്ടം തന്നെയുണ്ട്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ലൈഫിൽ നിങ്ങൾക്ക് എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നു ഇത്ര ക്രൂരമായിട്ട് അവളെ ഇങ്ങനെ ഇട്ട് അങ്ങോട്ട് കൊല്ലാ കൊല ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് നിർവൃതിയുണ്ട്? എന്താണ് അവൾ നിങ്ങളോട് ചെയ്ത അപരാധം? അവളുടെ ഭാഗത്ത് തപ്പും പിഴയും അല്ലെങ്കിൽ വാക്ക് നാവ് പിഴയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആരും ക്ലിയർ ഒന്നുമല്ല അങ്ങനെ പറഞ്ഞു. പക്ഷെ പമ്മി ഭേദം അനു അനു അനുമോൾ തന്നെയാണ്. അവൾക്ക് എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സുണ്ട്. അവള് കുശുമ്പും കുന്നായ്മയും പരദൂഷണമൊന്നും പറഞ്ഞു നടക്കാറില്ല. അവളുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയുന്നോളാ. അല്ലാണ്ട് അനുമോൾ എന്ന് പറയുന്ന എന്റെ മനസ്സിലാക്കി ഞാൻ മനസ്സിലാക്കിയ ക്യാരക്ടേഴ്സിൽ അനുമോളും ഷാനവാസും അനീഷും തന്നെയാണ് ഈ ഷോയിൽ ഏറ്റവും നല്ല ക്യാരക്ടേഴ്സ് ഉള്ളതിൽ വെച്ച് നോക്കുമ്പോൾ. അനുമോള് നല്ല രീതിയിലാണ്. അനുമോൾ എല്ലാവരും കണ്ണും പൂട്ടി വിശ്വസിക്കുക. അതാണ് അവളുടെ കുഴപ്പം. അതാണ് അവളുടെ ലൈഫിലെ ഏറ്റവും വലിയ പരാജയവും. പിന്നെ ആദില കൊടിയ വിഷമാണ്, കൊടിയ വിഷം. ആ അടുക്കുകയും ചെയ്യും. അവല് ആദില ഭയങ്കര ഹാർട്ടൊക്കെ കൊടുക്കണ്ടായി. ലാലേട്ടന്റെ വരെ കണ്ണ് നിറഞ്ഞു. ലാലേട്ടന്റെ കണ്ണ് നിറയാൻ കാരണം അനുമോളുടെ കണ്ണ് നിറഞ്ഞിട്ട്. അനുമോൾക്ക് സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റില്ല. എന്താ അനുമോൾക്ക് പറയാനുള്ളത്? സന്തോഷം കൊണ്ടാ ഇങ്ങനെ ജസ്റ്റ് ഒരു ഇടറിക്കൊണ്ട് പറഞ്ഞപ്പോ ലാലേട്ടനെ ഫീൽ ചെയ്തു. അല്ലാണ്ട് ആദിലയുടെ സ്നേഹം എന്നൊക്കെ പറഞ്ഞ എല്ലാവർക്കും അറിയാം. ആദിൽ ഇത് കൊടുക്കുകയും ചെയ്യും, ആ ഹാർട്ടിൽ തന്നെ കത്തിയെടുത്ത് കയറ്റുകയും ചെയ്യും. അത് യാതൊരു എത്തിക്സും ഇല്ല, വ്യക്തിത്വം ഇല്ലാത്തൊരു സംഭവം. നൂറ കുഴപ്പമില്ല, നൂറ പേഴ്സണലി നല്ല സ്വഭാവം. പക്ഷെ ആദിലയോടൊപ്പം ചേരുമ്പോ ഈ ആരാണ്ടോടൊപ്പം ചേരുമ്പോ ആ ചാരുന്നവനും നാറെന്ന് പറഞ്ഞ മാതിരി ഈ നൂറ ആദിലയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ആദിലെ നൂറെ ഏതാണ്ട് അതുപോലെയാവും. അപ്പൊ അത് ആ കൊച്ചുങ്ങൾ തീരുമാനിക്കട്ടെ അവരുടെയൊക്കെ ജീവിതം. എന്തായാലും ആദിലെ നൂറയും രണ്ട് ശരീരം ഒരാത്മാവായിട്ട് കിടക്കല്ലേ. നൂറ രക്ഷപ്പെട്ട നൂറയ്ക്ക് കൊള്ളാം. നൂറ പേഴ്സണലി നല്ലൊരു നല്ലൊരു കണ്ടസ്റ്റന്റുമാണ്, നല്ലൊരു വ്യക്തിയുമാണ്. പക്ഷെ ആദിലയോടൊപ്പം ചേർന്ന് കഴിഞ്ഞപ്പോ തന്നെ അത് പോയി. പോട്ടെ, ഞാൻ അങ്ങനെയൊന്നും പറയുന്ന ഞാൻ ഇതായിട്ട് പറയുന്നതല്ല. ആദിലയുടെ ഒരു ക്യാരക്ടർ പല വള്ളത്തിൽ കാലുകുത്തും. അനുമോളെ ആര് അറ്റാക്ക് ചെയ്താലും അത് ആസ്വദിക്കുന്ന ആളാ. അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്താണെങ്കിൽ അപ്പം തന്നെ അതിലിടയിൽ കയറി സംസാരിക്കും. നല്ല ആത്മാർത്ഥ സുഹൃത്താണെങ്കിൽ അനുമോള് ഈ പറഞ്ഞ കാര്യം അനുമോൾ എല്ലാവരും കണ്ണും പൂട്ടി വിശ്വസിക്കും. അതാണ് അനുമോളുടെ കുഴപ്പം. അവള് പിന്നെ കുറെ തമാശയും ഇതൊക്കെ ഇങ്ങനെ കാണിക്കും, പൊട്ടിച്ചിരിക്കും. അവളുടെ സ്വഭാവം അങ്ങനെയാണ്, പൊട്ടിക്കരയും. അനുമോള് എന്തുണ്ടെങ്കിലും അത് അപ്പ അനുമോളുടെ പ്രത്യക്ഷത്തിൽ കാണുന്ന രീതിയിലാണ്. അവൾക്ക് പെട്ടെന്ന് മൂഡൗട്ട് ആയാലോ വിഷമം തോന്നിയാലോ അവളുടെ മുഖം അത് അത് അങ്ങനെ തന്നെ ഉണ്ടാവും. അല്ല, ലാലേട്ടന്റെ മുമ്പിൽ അവൾ പിടിച്ചു നിന്നില്ലേ? ലാലേട്ടൻ എന്തോരം അവളെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടും സാധാരണഗതിയിൽ അവൾ പിടിച്ചു നിന്നില്ലേ പുതപ്പിന്റെ വിഷയത്തിൽ. അതാ ഞാൻ പറഞ്ഞ അനുമോളുടെ ഒപ്പം ദൈവമുണ്ട്. അത് കഴിഞ്ഞാൽ പുതപ്പിന്റെ വിഷയം കഴിഞ്ഞിട്ട് ലാലേട്ടൻ അത് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച അന്ന് അനുമോളെ കൊന്നു കൊല വിളിച്ചു. ഏഹ് അതിനുശേഷം അടുത്ത ആഴ്ച ഈ പുതപ്പിന്റെ വിഷയമായിട്ട് പിന്നെ ലാലേട്ടൻ വന്നു. അതാണ് പറഞ്ഞേ, അത് ദൈവം ഉണ്ടാക്കിയ ഒരു സന്ദർഭമാണ്. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായങ്ങൾ വെക്കണം. അതൊരു വിഷയമായി. പിന്നെ പുതപ്പിന്റെ അടിയിൽ എന്ത് സംഭവിച്ചു, ആര്യം ജിസേൽ. പിന്നീട് അനുമോളുടെ അടുത്ത് ലാലേട്ടൻ ചോദിച്ചു, എന്താണ് അനുമോൾ പറയുന്നത്? ഞാൻ ഇല്ല ലാലേട്ടൻ, കഴിഞ്ഞ ആഴ്ചയെ വിട്ടത്, ഇനിയിപ്പോ ഞാൻ ആ സെക്ഷനിലേക്ക് നോക്കാനോ പറയാനോ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അതാണ് അനുമോൾക്ക് അതിനുള്ളൊരു അവസരവും ദൈവം കൊടുത്തു. അവൾക്ക് എപ്പോഴും ഓരോന്നിനും ഓരോ അവസരങ്ങൾ ദൈവം കൊടുക്കുന്നുണ്ട്. അവള് പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞുണ്ടാക്കിയ സംഭവങ്ങളൊക്കെ ഇപ്പൊ തിരിച്ചു കുത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ പണ്ട് പറഞ്ഞവരൊക്കെ കറക്റ്റായിട്ട് ഇപ്പൊ പോയിന്റിൽ വരാം. അപ്പൊ ഈ മണ്ട ഗണങ്ങൾ ഈ അകത്ത് ചെന്നിട്ട് അല്ലെങ്കിലേ പ്രേക്ഷകർക്ക് അവരോട് ഒരു ഒരു മമത ഇല്ലായ്മയുണ്ട്. ഇനി അതും കൂടെ കൂട്ടി മഹാവൃത്തികേടായിട്ട് ഇപ്പൊ ഈ ഇതിന്ന് പോവാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ കാണിക്കുന്ന പരാക്ര പരാക്രമങ്ങൾ, ഈ പരാക്രമികൾ. അത്ര എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. അനുമോൾ, നീ തന്നെ കപ്പ് അടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ദൈവം നിന്റെ കൂടെയുണ്ട്. അനുമോൾ തന്നെ കപ്പടിക്കുള്ളൂ. അനുമോൾ തന്നെ ബിഗ് ബോസ് വിന്നർ. കാരണം ഈ സീസണുകൾ, ഇത്രയും സീസണുകൾ കണ്ടതിൽ ഏറ്റവും വലിയ അയൺ ലേഡിയാണ് ഇപ്പോൾ അനുമോൾ. എപ്പോഴും പൊട്ടിക്കരയുന്ന ഒരു ഒരു ഗ്രാമ ഗ്രാമീണ പെൺകുടിയിൽ നിന്ന് അനുമോൾ വളരെയധികം മാറിക്കഴിഞ്ഞു. അനുമോളാണ് ഇപ്പോഴത്തെ അയൺ ലേഡി. ദൈവമുണ്ട് കൂടെ, നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ ആദിലയുടെ അടുത്ത് ജന്മത്ത് പുറത്തിറങ്ങിയാലും കൂടരുത്. അത് അനുമോളെ ഇഷ്ടമുള്ളവരാരെങ്കിലും നീ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ, അനുമോളെ അറിയാവുന്നവരോട്. അതിലാദിലായിട്ട് കൂടാനേ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ ജീവിതവും കട്ടയും പടവും. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് കാണാം ഞായറാഴ്ച. Thank you.